ഹായ് ഫ്രണ്ട്സ്, little thoughts എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ട് tote bag കണ്ടോ? അപ്പൊ രണ്ടും രണ്ട് വലിപ്പമുള്ളതാണല്ലേ. ഇത് കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു tote bag ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നോർമൽ tote bag ആണ്. പൊക്കം വരുന്നത് 13.5 ഇഞ്ചും വീതി വരുന്നത് 15 ഇഞ്ചുമാണ്. അപ്പൊ സ്റ്റിച്ച് ടു സ്റ്റിച്ച് ആണ് കേട്ടോ 15 ഇഞ്ച് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു വലിപ്പത്തിലുള്ള tote bag അതേ സെയിം പാറ്റേണിൽ 5 കമ്പാർട്ട്മെന്റുകളായിട്ടുള്ള സെയിം പാറ്റേൺ തന്നെയുള്ള ബിഗ് ടോട്ടി bag ആണ് കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനും 5 കമ്പാർട്ട്മെന്റുകളുള്ള tote bag തന്നെയാണ്. പക്ഷെ ഇതിന്റെ സൈസിൽ അല്പമല്ല, കുറച്ച് വലുതായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ ആ അങ്ങനെയുള്ള അതിന്റെ വലിപ്പം എത്രയാന്ന് നമുക്ക് നോക്കാം. ഇതൊരു ബിഗ് ടോട്ടെ bag ആണ് കേട്ടോ. ടോട്ട് ബാഗിൽ 5 കമ്പാർട്ട്മെന്റുകൾ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ റണ്ണർ നമ്മൾ ബാക്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഒരു ഏരിയയിൽ തന്നെയല്ലേ വന്നെ. ബാക്ക് വശത്ത് നമ്മുടെ കമ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്നത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഒരു നമുക്കൊരു കംഫേർട്ട് തോന്നാനായിട്ടാണ് നമ്മൾ ഈ രണ്ട് റണ്ണേഴ്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ വലിപ്പം എത്രയാണെന്ന് നമുക്ക് നോക്കാം.
നിർത്തിയോ? ഇനി എവിടെയാണോ?
അപ്പൊ ഇത് ഇഞ്ചസിലാണ് നമ്മൾ നോക്കുന്നത്. ഇതിന്റെ പൊക്കം വരുന്നത് 16 കാലുണ്ട്, 16 ഇഞ്ചെന്ന് കൂട്ടാം. 16 ഇഞ്ചാണ് ഇതിന്റെ പൊക്കം വരുന്നത്. വണ്ണം വരുന്നത് സ്റ്റിച്ച് ടു സ്റ്റിച്ച് 20 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റിച്ച് ടു സ്റ്റിച്ച് വരുന്നത് 20 ഇഞ്ചാണ് വിഡ്ത്ത് വൈസ് വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഓൾറെഡി ഇത്രയും വലിപ്പം വന്നുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ ബേസും കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ബേസിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് 3.5 ഇഞ്ച് നമ്മൾ വലിപ്പം ബേസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോർമൽ നമ്മുടെ ടോട്ടെ ബാഗിന്റെ വലിപ്പം എന്ന് പറയുന്നത് 2.75. ഇത് നമ്മൾ 3.5 ഇഞ്ച് വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലുള്ള കമ്പാർട്ട്മെന്റ് നോർമൽ ഈ കമ്പാർട്ട്മെന്റ് വളരെ ചെറുതായിരിക്കും. ഒരു ജസ്റ്റ് നമുക്കൊരു കൈ ഇടാൻ പാകത്തിനുള്ളതാണ്. ജസ്റ്റ് ഒരു മൊബൈൽ വെക്കാം, അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് വെക്കാൻ പാകത്തിന് മാത്രമുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഈ ഒരു കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് വളരെ വലിപ്പം കൂടിയ ഒരു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അപ്പൊ അതാ ഇത്രയും ഒരു വലിപ്പം ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു ചെറിയ നോട്ട്ബുക്കിന്റെ അത്രയും വലിപ്പം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഉള്ളത് ബാക്ക് സൈഡ് ആണ്. ബാക്ക് സൈഡിൽ ഞാൻ ഓൾറെഡി കാണിച്ച പോലെ തന്നെ രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റണ്ണറിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും വലിപ്പം കൂടി ഈ ഒരു ബാഗിന്റെ അതേ വിട്ടിൽ തന്നെയാണ് വലിപ്പം പോകുന്നത് ബാഗിലെ. ഇനി അപ്പൊ ജീൻസ് മെറ്റീരിയലില് ഖാദിയുടെ സ്ട്രാപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതും ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഉൾവശം നോക്കുവാണെങ്കിൽ രണ്ട് കമ്പാർട്ട്മെന്റ് റൈറ്റ് ആൻഡ് ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ഇതിനകത്തും ഒരു വലിയ കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബിഗ് ബാഗുകളാവുമ്പോൾ നമുക്ക് കുറച്ച് കമ്പാർട്ട്മെന്റ് കൂടുതൽ വെക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം അത്രയും സാധനങ്ങൾ നമുക്കിതിൽ എടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബിഗ് ടോട്ടെ ബാഗുകളാണ്, കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തിട്ടുള്ള ടോട്ടെ ബാഗ്സ് ആണ്. ഓക്കെ, അപ്പൊ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ എന്നൊക്കെ ഒത്തിരി കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ കസ്റ്റമൈസേഷന്റെ വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ദാ ബിഗ് tote bag ആണ്. അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. അപ്പൊ പുതിയ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.